എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി നല്ലൊരു കോളിഫ്ലവർ മസാലയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞൾ പൊടിയും ഇട്ട് ഒന്ന് കുതിർത്ത് വെക്കാം. ഇനി വേണ്ടതൊരു രണ്ട് തക്കാളി അരിഞ്ഞു വെക്കാം. പിന്നെ രണ്ട് സവാള നീളത്തിലരിയുക, ഒരു പത്ത് ഒരു അഞ്ച് പത്ത് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമുക്ക് പൊടികൾ വേണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കോളിഫ്ലവർ നമുക്ക് ചൂടുവെള്ളത്തിൽ കുതിർത്ത് എടുത്ത് വെക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നമുക്ക് ഒരു ചട്ടി ചൂടാവാൻ വെക്കാം. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് നീളത്തിലരിഞ്ഞ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിത് ചെറുതീയിൽ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഒന്ന് വഴന്നു വന്നാൽ നമുക്കിതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് വഴറ്റാനായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വാടി വന്നാൽ നമുക്കിനി ഇത് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് രണ്ടര സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. പക്ഷേ ഞാനിവിടെ കുറച്ച് മുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, കുട്ടികൾക്ക് കൊടുക്കേണ്ടതുകൊണ്ട്. നിങ്ങൾക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർക്കാം. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴണ്ടി വന്നാൽ നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ഉപ്പും ചൂടുവെള്ളത്തിലിട്ട് വെച്ച കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് മൂടി വെച്ച് ഒന്ന് വഴറ്റി വരുന്നവരെ വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ മസാല ഇവിടെ തയ്യാറായി കേട്ടോ. ഇതിലേക്ക് നമുക്ക് മല്ലി ഇല ഇട്ട് കൊടുക്കണം കേട്ടോ, അതെന്നോട് മറന്നുപോയി.